വയലും വീടും. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മിൽ പലരും ഉപജീവനമാർഗം തേടി വിദേശ രാജ്യങ്ങളിൽ പോകാറുണ്ട്. അങ്ങനെ ഒരു പ്രവാസിയായിരുന്നു കോഴിക്കോട് സ്വദേശിയായ അബ്ദുൾ മുനീർ. ഇരുപത്തിയഞ്ച് വർഷത്തെ തന്റെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ വിദേശരാജ്യത്തിൽ നിന്നും പഠിച്ച കൃഷിയുടെ ബാലപാഠങ്ങൾ തന്റെ കൃഷിയിടത്തിൽ പ്രാവർത്തികമാക്കുകയും അതോടൊപ്പം ഉപജീവനമാർഗമായി കണ്ടിരുന്ന ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകളും ഒരുമിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഒരു കർഷകൻ കർഷകൻ മാത്രമല്ല, സ്വയം സംരംഭകനും കൂടിയായിത്തീരണം. എങ്കിൽ മാത്രമേ കൃഷിയിൽ വേണ്ടത്ര വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയൊരു സംരംഭകനാണ് അബ്ദുൾ മുനീർ. പപ്പായ കൃഷിയിൽ നിന്നും കൂവയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ഗ്രീൻ ഫ്രഷ് എന്ന പേരോടുകൂടി വിപണിയിലെത്തിക്കുന്നു. ഇന്ന് വയലും വീടും പരിപാടിയിൽ നമുക്ക് അബ്ദുൾ മുനീറിന്റെ കൃഷി അനുഭവങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷം പ്രവാസിയായിരുന്നു?
ഞാൻ ഇരുപത്തിയഞ്ച് വർഷത്തോളം പ്രവാസിയായിരുന്നു.
ഉം. അവിടെ എന്ത് ജോലിയായിരുന്നു ചെയ്തേ?
അവിടെ ഞാൻ ഇലക്ട്രിക്കൽ പ്ലംബിങ് ജോലിയായിരുന്നു എൻ്റെ ജോലി. അപ്പം എൻ്റെ സ്പോൺസർക്ക് അവിടെ വലിയ തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അയാളുടെ കൂടെ കൃഷീൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറൊക്കെ ഉണ്ടായിരുന്നു. വലിയ
അപ്പൊ കൃഷിയോട് അന്ന് താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്തൊക്കെയുണ്ടായിരുന്നു അവിടെ അന്നത്തെ കൃഷി?
അവിടെ അയാൾക്ക് ഈത്തപ്പന, പല വെറൈറ്റീസ് മുന്തിരി ഉണ്ടായിരുന്നു, പച്ചക്കറികളുണ്ടായിരുന്നു, കുറേ ഐറ്റംസുകൾ.
ഉം. ഉം.
മുസമ്പി ഉണ്ടായിരുന്നു അവിടെ. മുസമ്പി അവിടെ പിറ്റേ വർഷം നമ്മൾ കുറേ കായ ഉണ്ടായി.
ഉം.
എനിക്ക് അത്ഭുതമായി തോന്നി. ഈ കായ പകുതി മൂപ്പായപ്പോൾ അയാൾ പറിച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് ആടിന് കൊടുത്തു. എന്തുകൊണ്ട് എങ്ങനെ എടുക്കുന്നു വെച്ച്.
ആഹാ.
അപ്പോൾ എനിക്ക് മനസ്സിലാവും അടുത്ത വർഷം കാണാം ഞാൻ എന്തുകൊണ്ട് പറിച്ചിട്ടില്ല, എനിക്ക് അറിയാൻ പറ്റുമെന്ന്. അയാൾ പറഞ്ഞു വളരെ കറക്റ്റായിരുന്നു. പിറ്റത്തെ വർഷം നന്നായി ഇല പോലെ കായ ഉണ്ടായത്, നന്നായി കായ ഉണ്ടായി.
അത് ശരി.
ഇവിടെയൊക്കെ സാധാരണ നമുക്കൊരു നല്ല സന്തോഷത്തിലൊരു മാവ് കുഴിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു മാങ്ങ ഉണ്ടായാലും ആ മാങ്ങ പഴുക്കുന്നത് വരെ വെക്കും നമ്മൾ. ചില ആളുകൾ ചില ആളുകൾ പറയും പ്രായമുള്ള ആൾ ആ പൂവ് എന്നെ നുള്ളിക്കളയണമെന്ന് പറയും.
ഉം ഉം ഉം. അതെ അതെ, ഞാനും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടിട്ടുള്ളത്, ചെയ്യുന്നതും അങ്ങനെയാണ്.
അപ്പോൾ
ആദ്യം പൂവിടുമ്പോൾ അത് നമ്മൾ കളയും.
ആ എനിക്ക് കിട്ടിയ ഇൻഫർമേഷന് ഞാൻ പല കുറേ ഫേസ്ബുക്ക് ഗ്രൂപ്പ്, വാട്സാപ്പ് ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് ഇവരൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇങ്ങനെ ചെയ്യണമെന്ന് പറയാറുണ്ട് ഞാൻ. അവിടുന്ന് അയാൾ നല്ലൊരു ഐഡിയ ആണ് അയാൾ ചെയ്ത് കാണിച്ചു തന്നേക്ക്. ശരിക്ക് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പിറ്റത്തെ വർഷം മുസമ്പി ഉണ്ടായി കണ്ടപ്പം. അപ്പോൾ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് പകുതി മൂപ്പാവുമ്പോൾ ഇത് കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കുക. തേങ്ങ ഒക്കെ കെട്ടില്ലേ, തേങ്ങ ഒക്കെ നമ്മൾ കരിക്ക് വലിച്ചാൽ നല്ലോണം തേങ്ങ ഉണ്ടാവുന്നുണ്ട് പറയാറുണ്ട്. തുടക്കത്തിൽ നമ്മൾ കരിക്ക് വലിച്ചു കൊടുക്കുക, അധികം മൂപ്പാൻ ആവുന്നതിന് മുമ്പ് ആദ്യം കായ്ക്കുന്നത്.
ആദ്യം കായ്ക്കുമ്പോ. അത് ശരി.
അങ്ങനെ സിസ്റ്റം ഉണ്ട്, ചിലരൊക്കെ ചെയ്യുന്നുണ്ട് അങ്ങനെ.
ആഹാഹാ. ആ. അടുത്ത വർഷം അതിൽ കൂടുതലായിട്ട് എന്നുവെച്ചാ ഫ്ലവറിംഗ് ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുമായിരിക്കും.
ആ കൂടുതലുണ്ടാവുന്നു, ആ ആ കൂടുതലുണ്ടാവും അങ്ങനെ അങ്ങനെ. യെസ്.
അങ്ങനെയായിരിക്കും അല്ലേ?
ആ
അപ്പൊ കൃഷിയുടെ ബാലപാഠങ്ങൾ നമുക്ക് അറബിയുടെ അടുത്ത് നിന്ന് പഠിച്ചു.
ആ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കുറേ കിട്ടിയിട്ടുണ്ട്.
<chuckles> ആ.
ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ഞാൻ അവിടുന്ന് ശരിക്കും എന്നെ എല്ലാം പഠിപ്പിച്ചത് അയാളാണ്. അയാൾ എന്നെ പറയും, എനിക്ക് ഞാൻ ശമ്പളം തരൂല, ജിങ്ങെന്താ ഇങ്ങോട്ട് തരുമെന്ന് പറയായിരുന്നു.
ഉം.
അങ്ങനെ വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക. Drip irrigation, I T I plumbing കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നു, പിന്നെ ഇലക്ട്രീഷ്യനും ആണ്, ഈ രണ്ട് വർക്ക് എടുക്കും എന്നല്ലാതെ ഈ സംഗതി അയാളെന്നെ പഠിപ്പിച്ചു കുറേ ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റമൊക്കെ പഠിപ്പിച്ചു. ആ വർക്ക് ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഉം. ഉം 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 ഉം.
അപ്പോൾ നമ്മളെ കർഷക സുഹൃത്തുക്കൾക്ക് സെയിലുണ്ട്, എനിക്ക് കമ്പനി ഡയറക്റ്റ് വരുത്തിയിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ ആളുകൾക്ക്. കാരണം വെച്ചാൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഭയങ്കര വിലയാണ്, ഷോപ്പുകാർ ഭയങ്കര പ്രോഫിറ്റ് ഉണ്ട്.
ഉം.
നമ്മൾ വാങ്ങുന്ന ചെറിയൊരു പ്രോഫിറ്റ് എൻ്റെ ട്രാൻസ്പോർട്ടേഷനും എല്ലാം കൂടി വളരെ കുറഞ്ഞ റേറ്റിന് ഞാൻ സാധനം ആൾക്ക് കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
ഡ്രിപ്പ് ഇറിഗേഷൻ്റെ സാധനങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ അതും ചെയ്യുന്നുണ്ട്.
യെസ്.
അത് ശരി. തിരിച്ചു വന്നല്ലോ.
ആ
അപ്പോഴാണ് ഉള്ളിൽ ഈ കൃഷി ചെയ്യാം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണോ തിരിച്ച് നാട്ടിലേക്ക് പോന്നത്?
ഞാൻ വെക്കേഷന് വരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ വെറുതെ നിൽക്കില്ല.
ഉം ഉം.
അപ്പം ഒരാഴ്ചത്തെ ലീവിന് വന്ന സമയത്ത് ഞാൻ വർക്ക് എടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ അരിയാണ് എൻ്റെ ജോലി. ആ ജോലി ഞാൻ മാക്സിമം റെസ്പെക്ട് ചെയ്യണം. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ വീട്ടിൽ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ ഏത് പാതിരക്കും ഞാൻ ഇപ്പോൾ ഞാനത് റെഡിയാക്കി കൊടുക്കും. പൈസ മാത്രമല്ല, നമ്മൾ ആ ജോലിയോടുള്ളൊരു ഇത് നിലക്കാണ്. അപ്പോൾ ആ ജോലി ഞാൻ ചെയ്യും. അപ്പോൾ അതിന് പുറമെ ഞങ്ങൾക്ക് കുറച്ച് വയലുണ്ട്, നെല്ല് നടാറുണ്ട് ഞങ്ങളതിൽ.
ഉം ഉം.
അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ ഞങ്ങളുടെ പറമ്പിൽ തന്നെ കുറച്ച് പച്ചക്കറി നട്ടു. അപ്പോൾ ഈ നെൽകൃഷി കാണാൻ വേണ്ടി കൃഷി ഓഫീസർ വന്നപ്പം പച്ചക്കറി ഉണ്ടാവും, കൃഷി ഓഫീസർക്ക് ഭയങ്കര സന്തോഷം, നല്ല പയറൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങൾ ഓഫീസിലേക്ക് വരീന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നോട് കൃഷി ഒന്ന് വൈഡാക്കി കൂടാൻ ചോദിച്ചു. അപ്പോൾ നെല്ല് കൊയ്ത് അതിൽ ഞാൻ പച്ചക്കറി നടാൻ തുടങ്ങി.
പച്ചക്കറി നടാൻ തുടങ്ങി. ഉം.
അങ്ങനെയാണ് കൃഷിയിലേക്ക് വരുന്നത് ശരിക്ക്.
ഉം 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 ഉം.
ഞങ്ങളെ കൊടിയത്തൂർ കൃഷിഭവൻ എനിക്ക് എല്ലാ സപ്പോർട്ടും തരുന്നവരാണ് കൊടിയത്തൂർ കൃഷിഭവനാണ്. അതുപോലെ ഞങ്ങൾ കുന്നമംഗലം ബ്ലോക്ക് ബ്ലോക്കിൽ നിന്ന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് കൃഷിക്ക്.
തുടങ്ങിയത് ഈ പയർ കൃഷിയിൽ നിന്നാണ് തുടങ്ങിയത്.
ആ അതെ അതെ. ആ
അതിനുശേഷം ഇപ്പൊ എന്തെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്?
ഇപ്പം എൻ്റെ അടുത്ത് പപ്പായ കൃഷി മാത്രമേ ഉള്ളൂ. പപ്പായ, കുറച്ച് ചീര, വ്ളാത്തങ്കര ചീര, റോയൽ റെഡ് പറഞ്ഞ ഒരു വെറൈറ്റി ചീര ഉണ്ട്.
ഉം. ഉം. പൊക്കം കുറഞ്ഞതാണോ അത്?
ആ ചീര ആയിട്ട് അത് നല്ല ടേസ്റ്റിയാണ്.
ചുവപ്പ് നിറത്തില്? ഇലയ്ക്ക്
ഇല വലിയ ഇല ഉണ്ടാവും. പിന്നെ രോഗങ്ങൾ വളരെ കുറവാണ് എന്ന് പറയും.
കുറവായിരിക്കും.
ആ അതിൻ്റെ സീഡ് ഞാൻ മലപ്പുറം ജില്ലയിലെ ഹോൾസെയിൽ ഡീലറുണ്ട്, അയാളിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങുകയാണ്.
വ്ളാത്തങ്കര ചീര. എവിടുന്നാ അതിന്റെ സീഡ് നമുക്ക് കിട്ടുക? ആഹാ.
അപ്പോൾ നമുക്ക് വില കുറച്ച് കിട്ടും.
അത് ശരി. ഉം ഉം.
കോഴിക്കോടും കിട്ടാനുണ്ട്, വില കൂടുതലാണ് കോഴിക്കോട്.
ഉം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങുകയാണ്. അത് മാത്രമല്ല, ഞാൻ ചെയ്യുന്ന കൃഷി എൻ്റെ നാട്ടിലെ കർഷക സുഹൃത്തുക്കൾക്ക് ഞാൻ എനിക്ക് ചെയ്യുന്ന അറിവുകൾ പറഞ്ഞിട്ട് അവരോടും കൃഷി ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഞാൻ ചീരൻ്റെ വിത്ത് പലർക്കും എത്തിച്ചു കൊടുത്തു. പലരും കൃഷി ചെയ്ത് നല്ല വരുമാനം, എന്നെക്കാളും നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം അവർക്ക് പറയുമ്പോൾ അതുണ്ടായി എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക്.
സാധാരണ നമ്മൾ ചീരയിൽ കാണാറുള്ളത് ചെറിയ പുള്ളിക്കുത്ത് പുള്ളിക്കുത്തായിട്ട് ഉള്ള രോഗമാണ് പ്രധാനമായിട്ടും കാണുന്നത്. പിന്നെ പുഴു കൂടുകൂട്ടലും ഉണ്ട്.
ആ
അപ്പൊ ഇത് രണ്ടിനെയും പ്രതിരോധിക്കാൻ കഴിവുള്ളതാണോ ഈ?
കഴിവുള്ള ചീരയാണിത്.
അത് ശരി.
പുള്ളിക്കുത്തില്ല, ഈ അത് അടിയിൽ വെള്ളിച്ച് വരുന്ന സംഭവം ഇല്ല ഇതിന്, ഈ ചീരക്കില്ല.
ആഹാ. ആ ആ.
പുഴുവിൻ്റെ ശല്യം പിന്നെ നമുക്ക് സ്വാഭാവികം അതിൻ്റെ ഇതനുസരിച്ച് അത് എനിക്കും അനുഭവപ്പെട്ടിട്ടില്ല ഞാൻ ഉണ്ടാക്കിയപ്പം.
അതെ അതെ. ഉം.
പെട്ടെന്ന് വിളവെടുക്കാനും പോയി. അത് മാത്രമല്ല, ആ ചീര നമ്മൾ കട്ട് ചെയ്തെടുത്താൽ വീണ്ടും അതിൽ പുതിയ കൊമ്പുകൾ വന്നിട്ട് അത് നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ശിഖരങ്ങൾ വരും.
രണ്ട് മൂന്ന് പ്രാവശ്യം വിളവെടുക്കാൻ പറ്റും.
അത് ശരി.
സാധാരണ നമ്മൾ ചീര ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് പൂടും, ഇതിനാ പ്രശ്നം വരുന്നില്ല.
ഉം. ഉം ഉം. ഇപ്പൊ പപ്പായ കൃഷി ഉണ്ടെന്ന് പറഞ്ഞു. സാധാരണ പപ്പായ നമ്മുടെ വീട്ടിൽ അടുക്കളത്തോട്ടങ്ങളിൽ ഒന്നോ രണ്ടോ എണ്ണം നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് മാത്രമായിട്ടേ കാണാറുള്ളൂ.
യെസ് യെസ് ആ അതെ അതെ.
പക്ഷേ ഇത് മാത്രമായി നട്ട് അതിൽ നിന്ന് വിളയെടുക്കുന്ന കർഷകരെയും പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ താങ്കൾ എങ്ങനെയാണ് ആ ഒരു ഐഡിയയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
മറ്റുള്ള കൃഷി ഇപ്പോൾ വെണ്ട, പയർ ഇങ്ങനത്തെ സാധനങ്ങൾ നട്ടിട്ടുണ്ടെങ്കിൽ അത് വെണ്ടൊക്കെ ഇന്ന് വിളവെടുക്കാൻ വൈകുന്നേരത്തേക്ക് മാറ്റിയേക്കാൻ പറ്റൂല വിളവെടുപ്പ്.
ഉം.
എന്നാ വെച്ചോളം ഞാൻ ഫുള്ള് ബിസി ആയിരിക്കും. അപ്പം വിളവെടുക്കാൻ മറന്നു പോകാൻ അല്ലെങ്കിൽ ഡിലേ വന്നാൽ എനിക്കത് നഷ്ടമായി മാറും. ഈ പപ്പായക്ക് അങ്ങനെ പ്രശ്നമല്ല. ഇനിയിപ്പോൾ നാല് ദിവസം അഞ്ച് ദിവസം കായ പറിച്ചിട്ട് ഒന്നോ രണ്ടോ കാക്ക കൊത്തി പോകുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പം പപ്പായ മാത്രമല്ല, മറ്റൊരാൾ ചെയ്യാത്തൊരു കൃഷി. എല്ലാവരും പച്ചക്കറി തന്നെ, നമ്മൾ തന്നെ പച്ചക്കറി ആയിട്ടുണ്ടെങ്കിൽ ആ പച്ചക്കറിക്ക് നമുക്ക് മാർക്കറ്റ് ഉണ്ടാവില്ല, വില കുറയും, വില കിട്ടില്ല. അപ്പോൾ നമുക്കെപ്പോൾ ഡിമാൻഡുള്ള പ്രോഡക്റ്റ് എന്താണെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് പപ്പായയിലേക്ക് ഇറങ്ങുന്നത്.
ഉം ഉം.
പപ്പായ കുറച്ച് സെൻസിറ്റീവായിട്ടാണ് അതിൻ്റെ കൃഷി, വളരെ ശ്രദ്ധിക്കേണ്ട കൃഷിയാണ്.
ഉം. പപ്പായ എത്ര സ്ഥലത്ത് നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്?
ഒന്നര ഏക്കറ ഒരു സ്ഥലത്തുണ്ട്, ഒരാളെ സ്ഥലത്താണുള്ളത്. അത് ഒക്കെ പാട്ടത്തിനാണ്, ഒക്കെ പാട്ടത്തിനാണ്.
ആ, പാട്ടത്തിനെടുത്തിട്ട് ചെയ്തിരിക്കുന്നത്.
ആ
നമുക്ക് പല വിത്തിനങ്ങളും കിട്ടാറുണ്ട്. ഇപ്പോൾ റെഡ് ലേഡി എന്ന് പറയുന്നത് മധുരമുള്ളത് പഴത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്.
യെസ് യെസ്.
താങ്കൾ കൃഷി ചെയ്തിരിക്കുന്ന ഏതിനത്തിൽപ്പെട്ടതാണ്?
റെഡ് ലേഡി മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ആ, അത് ശരി. റെഡ് ലേഡിയാണ്.
ഒരു വെറൈറ്റി മാത്രം. തൃശ്ശൂരിലെ ഒരു നഴ്സറി ഉണ്ട്, അവർ തൈ ഇറക്കി തരികയാണ് എനിക്ക്, വീട്ടിലിറക്കി തരും. എന്നിട്ട് ഞാൻ കൃഷി ചെയ്യാൻ ചെയ്യും. അതിൻ്റെ പുറമെ കർഷകർക്ക് ഞാൻ തൈ കൊടുക്കുന്നുണ്ട്, അവരോട് കൃഷി ചെയ്യിക്കുന്നുണ്ട്, അവരോട് ഞാൻ ഫ്രൂട്ട് വാങ്ങിയിട്ട് വിൽപ്പന നടത്തുന്നുണ്ട്. അത് വാങ്ങിയ ആളുകൾക്ക് ഞാൻ അവർക്ക് ഓർഡർ വരെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ചോളം പറയുമ്പോൾ എനിക്ക് നല്ലൊരു ഇപ്പോഴും എൻ്റെ ഡ്രീം അനുസരിച്ചുള്ള സ്ഥലം ഇതുവരെ കിട്ടിയിട്ടില്ല. അഞ്ച് ഏക്കറെങ്കിലും സ്ഥലം എനിക്ക് കിട്ടിയാലേ എൻ്റെ കൃഷി കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം. ഒരു ഏക്കർ സ്ഥലത്ത് നമുക്ക് എത്ര തൈ വെച്ച് പിടിപ്പിക്കാൻ പറ്റും?
സാധാരണ സർക്കാരിൻ്റെ കണക്കിന് ഒരു ഏക്കറയിൽ ആയിരം തൈ എന്നാണ്.
ഉം.
ഞാൻ വെക്കാറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് മാക്സിമം വെക്കുള്ളൂ.
ഉം.
കാരണം നമുക്ക് ആ ഡെൻസിറ്റി ഇതനുസരിച്ചിട്ട് നമുക്ക് വിളവ് കൂടും. വെറുതെ നമ്മൾ അടുപ്പിച്ച് വെച്ചിട്ട് അതിനോട് കാര്യമില്ല, നല്ല വളർച്ച കിട്ടും ആവശ്യത്തിന്.
ആവശ്യത്തിന് സൂര്യപ്രകാശവും കിട്ടണമെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, അങ്ങനെ നാല് സൈഡും സൂര്യപ്രകാശം കിട്ടണം. രണ്ടാമത്തെ ആവശ്യത്തിന് വെള്ളം, കൂടുതലായാലും പറ്റില്ല കുറയാനും പറ്റില്ല. പിന്നെ മതി വളം.
അത് ശരി.
വളത്തിൻ്റെ സംഗതി എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ എങ്ങനെയെന്ന് അറിയില്ല. അതുപോലെ തന്നെ പപ്പായ കൃഷിയെ പറ്റി പറയുമ്പോൾ നമ്മളൊക്കെ യൂട്യൂബിലൊരു വീഡിയോ കാണാറുണ്ട്, ചെരിച്ച് നടണമെന്ന് പറയുന്നുണ്ട്. ഞാൻ തൈ കൊടുക്കുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ അതിനെതിരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെരിച്ച് നട്ടപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട രണ്ട് പ്രശ്നം. ഒന്ന്, ഉരുണ്ട പപ്പായാണ് ഉണ്ടായത്. ഉരുണ്ട പപ്പായ ടേസ്റ്റ് കുറവായിരിക്കും, വെയിറ്റും കുറവായിരിക്കും. നീണ്ട പപ്പായാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാകുക, തിക്കായിട്ട് ഫ്ലഷ് ആയിരിക്കും അതിനുണ്ടാകുക.
പിന്നെ മറ്റൊന്ന്, ഈ മരം തമ്മിൽ തിക്കായിട്ട് കായ ഉണ്ടായിട്ട് പൊട്ടി വീഴാം.
ചെരിച്ച് നടുമ്പോഴാണ് കൂടുതലായിട്ട് വിളവുണ്ടാകുക എന്നുണ്ടോ?
ആ ആ ആ അടിയിൽ നിന്ന് ഉണ്ടാവും ഈ വെയിറ്റിൽ ഇത് പൊട്ടി വീഴുക.
അങ്ങനെയാണോ?
എനിക്ക് കഴിഞ്ഞ വർഷം മുന്നൂറ് മരം വെച്ചിട്ട് ഇരുന്നൂറ്റി ചില്ലാനം മരം, ഇനി പത്ത് മരം എൻ്റെ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ പൊട്ടി വീണു വെയിറ്റ് കൊണ്ട്.
ആ മറ അത് ശരി. അപ്പൊ നമുക്ക് വിളവ് ഇതിൽ ഒത്തിരി ഉണ്ടാവുമെങ്കിലും പക്ഷെ നഷ്ടമാണ് വരുന്നത്.
ഞാൻ കെട്ടി ആ ഒരു കിൻഡൽ ഒരു കിൻഡൽ കാഴൊക്കെ ഒരു മരത്തുമുണ്ടായിട്ടുണ്ട് എനിക്ക്.
ആ ആ.
അപ്പോൾ ഞാനിത് വാഴ കെട്ടും പോലെ കെട്ടി കെട്ടിയിട്ട് അതിൻ്റെ മേലെ പൊട്ടുക, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
ഉം ഉം. ബലമില്ലാത്ത മരവും കൂടിയല്ലേ?
ആ അതെ, പപ്പായ അധികം വെള്ളമാണല്ലോ അതിൻ്റെ തണ്ടിലുള്ളത്.
അതെ.
മറ്റൊരു കാര്യം വെച്ചാൽ നേരെ വെച്ച മരത്തുമ്മലാണ് എനിക്ക് നീണ്ട കായ ഉണ്ടായത്. പിന്നെ ചില മരത്തുമ്മലൊക്കെ രണ്ടും വന്നിട്ടുണ്ട്. ഫസ്റ്റ് ബാച്ചിൽ ഉരുണ്ടതാണെങ്കിൽ പിന്നെ ഉണ്ടാവുന്നത് നീണ്ടത്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
<chuckles>
എങ്കിലും ചെരിച്ച് നട്ടത് എനിക്ക് പരാജയമായിട്ടാണ് തോന്നിയത്.
ഉം ഉം ഉം. ഇപ്പൊ നമ്മൾ പപ്പായ കൃഷി ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്?
ഒന്നാമതായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സൂര്യപ്രകാശം കിട്ടണം.
ഉം. അപ്പൊ വയല് പോലെയുള്ള പ്രദേശങ്ങൾ
വയൽ പറ്റും. വെള്ളപ്പൊക്കം വരാത്ത നമ്മുടെ നാട്ടിലൊക്കെ പള്ളിയാളി എന്ന് പറയും.
ഉം.
അതായത് കുറച്ച് പൊങ്ങിയിട്ട് നിൽക്കുന്ന വെള്ളം രണ്ട് വർഷം നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ഉം.
ഒരു വർഷം നല്ലോണം ഉണ്ടാവും, പിറ്റത്തെ വർഷം നമുക്ക് എഴുപത് ശതമാനം കായ വന്ന് പറിക്കാനുണ്ടാവും. ഞാൻ ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് കായ പറിക്കുന്നുണ്ട്. സാധാരണ ചാണകപ്പൊടിയോ കോഴിവളമോ അതും കൊടുക്കാതെ അതുകൊണ്ട് മൂപ്പരിങ്ങനെ ചെറിയ കായൊക്കെ ഉണ്ടായി ഇങ്ങനെ ക്ഷയിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് മീറ്ററൊക്കെ ഹൈറ്റായി. നമുക്ക് ഹാർവെസ്റ്റിംഗ് ഒക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടില്ല.
ഉം ഉം ഉം. അത് ശരി.
ആ
അപ്പൊ നമ്മള് ഏഹ്, കുറച്ച് ഉയർന്ന പ്രദേശം നന്നായി സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ
ആ നീർവാർച്ചല്ല, മണലോ അല്ലേ പാടോ പോലെയുള്ള മണ്ണുകളിലാണ് ഏറ്റവും കൂടുതൽ എൻ്റെ അനുഭവത്തിൽ കായ ഉണ്ടായത്, ചെങ്കലിനേക്കാളും കൂടുതൽ കാണുന്നത്.
ഉം. ഉം. എന്നിട്ട് ഈ കപ്പയൊക്കെ നടുന്ന പോലെ ഏരിയ എടുത്തിട്ടാണോ നടുന്നത്?
നോ, ഞാൻ ചെയ്യുന്നത് സൈറ്റ് റെഡിയാക്കും, അത് തന്നെ ഫ്ലാറ്റായി എന്തെങ്കിലും മരങ്ങളോ എന്തൊക്കെ എല്ലാം മുറിച്ച് ഒഴിവാക്കിയിട്ട് അങ്ങനത്തെ സ്ഥലത്താണ് ഞാൻ ചെയ്തതെന്ന്. ഒരു കഴുങ്ങും തൈ ഒന്നും ഉണ്ടാകാൻ പാടില്ല അതിൽ.
ഉം ഉം ഉം.
അങ്ങനത്തെ സ്ഥലത്ത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം ഇറ്റാച്ചി വിളിച്ചിട്ട് കുഴിയെടുക്കും. ഒരു ഒന്നര അല്ലെ രണ്ടടി ചതുരത്തിലായിട്ടുള്ള കുഴിയെടുക്കും.
ഉം.
കുഴിയെടുത്തിട്ട് ആ കുഴിയിൽ ഞാനൊരു കൊട്ട കോഴിവളം, എനിക്ക് അവിടെ കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞൊരു ജൈവവളം കിട്ടുന്ന കോഴിവളമാണ്.
ഉം.
അപ്പോൾ എൻ്റെ നാട്ടിൽ കോഴി ഫാമുകൾക്ക് ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് കുറഞ്ഞ വിലക്ക് കോഴിവളം കിട്ടും. ഒരു കൊട്ട ഒന്നര കൊട്ട കോഴിവളം ഇട്ടിട്ട് ഈ മണ്ണ് അങ്ങോട്ട് ഇട്ടിട്ട് മൂടും. എന്നിട്ട് പണിക്കാരെ വിളിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യത്.
ഉം ഉം ഉം.
മിക്സ് ചെയ്തിട്ട് മോട്ടോർ വെച്ചിട്ട് നന്നായി നനക്കും.
ഈ കോഴിവളത്തിന് ചൂട് കൂടുതലാണോ?
ഇതിൽ ഇതുകൂടി ഉണ്ടാവും, ചകിരിച്ചോറും കൂടി ഉണ്ടാവും. അതുകൊണ്ട് ചൂട് വല്ല ആ മിക്സ് ചെയ്താണല്ലോ, പിന്നെ മണ്ണായിട്ട് മിക്സ് ചെയ്യാണല്ലോ.
ആ, മിക്സ് ചെയ്തതാണ്. ഉം. ഉം ഉം.
ആ ഇട്ട സമയത്തെ ചൂടുണ്ടാവുള്ളൂ, പിന്നെ അതിന് ചൂടില്ല.
ഉം.
ആ അതാണ്.
അതിനായിരിക്കൂല്ലേ ആ ചൂട് പോകാനാണോ അത്രയും ദിവസം ഈ വെച്ചതിന് ശേഷം നനയ്ക്കുന്നത്?
ആ ആ ഒരാഴ്ച വെള്ളം നനക്കും, നന്നായി വെള്ളം നനക്കും. മഴക്കാലമാണെങ്കിൽ എട്ടോ പത്തോ മഴ കൊള്ളാൻ വെക്കും. നന്നായി നനച്ചിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് നടുന്നത് നമ്മൾ.
ഉം ഉം.
അപ്പോൾ അത് തന്നെ മതി, രണ്ട് മാസത്തിന് ഒന്നും കൊടുക്കണ്ട, സൂപ്പറായിട്ട് വളർന്നു വരുന്നുണ്ട് തൈ, നല്ല ഉഷാറായിട്ട്.
ഉം.
അതിൻ്റെ ആ വളർച്ച കാണുമ്പോൾ രാവിലെ തന്നെ അവിടെ പോകുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ്സാണ് കാണുമ്പോൾ.
<chuckles> ഉം ഉം. എത്ര നാള് ഏഹ്, എടുക്കും ഇതൊന്ന് പൂവിടാനായിട്ട്?
നമ്മൾ മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ രണ്ടര രണ്ട് മാസം കൊണ്ട് പൂടാൻ തുടങ്ങും.
വിളവെടുക്കാനോ?
അഞ്ച് മാസം, പിന്നെ പിന്നെ അഞ്ച് മാസം, ഏഴ് മാസം ആറര മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയും.
അത് ശരി. അപ്പൊ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമുക്ക് വിളവെടുക്കാൻ പറ്റും.
അത് കണ്ടിന്യൂസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡ്രിപ്പ് ഇറിഗേഷൻ.
ആഹാഹാ.
എൻ്റെ ഞാൻ ചെയ്യുന്നത് പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറഞ്ഞ സംവിധാനത്തിലൂടെയാണ്. ഞാൻ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിട്ട് അതിൻ്റെ ഇറിഗേഷൻ കൊടുക്കുന്നത്, അതിൻ്റെ വളങ്ങൾ കൊടുക്കുന്നതെല്ലാം ഇതിലൂടെയാണ് കൊടുക്കുന്നത്.
വളങ്ങൾ കൊടുക്കുന്നെല്ലാം.
അങ്ങനെ ചെയ്യുന്നത്.
അത് ശരി. നേരിട്ട് മാർക്കറ്റിലെത്തിക്കുകയായിരുന്നോ ചെയ്തുകൊണ്ടിരുന്നത് വിളവെടുത്തതിന് ശേഷം?
ആ എൻ്റെ അടുത്തുനിന്ന് V F C K vegetable and fruits promotion council അത്യാവശ്യം നല്ല റേറ്റ് തരുന്നത്. അത് അവരെ സൊസൈറ്റികളാണ്. ഓരോ ഗ്രാമങ്ങളും ഓരോ സൊസൈറ്റി. വെള്ളനൂർ വലിയൊരു സൊസൈറ്റി ഉണ്ട്, നമ്മുടെ നാട്ടിലൊന്നുണ്ട്, മുക്കത്തുണ്ട്, ഒക്കെ ഉണ്ട് സൊസൈറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ നാട്ടിലും കൊടുക്കാറുണ്ട്. എവിടേക്കാണ് ആവശ്യം എന്ന് വിളിച്ച് ചോദിച്ചിട്ട് കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ എൻ്റെത് ഈ ഓർഗാനിക്കിലേക്ക് ആയതുകൊണ്ട് ഭയങ്കര ഡിമാൻഡാണ്. കൊണ്ട് ചെല്ലുമ്പോഴൊക്കെ ആളുകൾക്ക് പിടിയും വലിയാണ്.
ഉം ഉം.
എനിക്കൊരു കഴിഞ്ഞ ഈ സീസണിലൊക്കെ രണ്ട് കിലോ ഒക്കെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പം കുറവാണ്. ഇപ്പം ഒരു പത്ത് കിലോ ഇരുപത് കിലോ ഒക്കെ എനിക്ക് ഒന്ന് രണ്ടോ ദിവസങ്ങളിൽ ആ നാട്ടിൽ തന്നെ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ, പുറമെ കൊടുക്കാൻ ഉണ്ടാവാറില്ല.
ഉം ഉം ഉം.
അങ്ങനെ മാർക്കറ്റിങ് അവരിവിടെയാണ്.
ആ പിന്നീട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനായിട്ട് തുടങ്ങിയത് എപ്പോഴാണ്?
ആ അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ പറയാം, കുറേ മരങ്ങൾ ഇതിൻ്റെ പൊട്ടി വീണു. അപ്പോൾ ഈ പച്ച പപ്പായ വേസ്റ്റായി പോയി, ആർക്കും വേണ്ട.
ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു കഴിഞ്ഞ വർഷം കുറേ ആലോചിച്ച് ഇങ്ങനെ നിന്നു. പിന്നെ ഞാൻ പല super market, hyper market, Lulu ഒക്കെ പോയി നോക്കുമ്പോൾ പപ്പായ ഓൺലി അച്ചാർ എവിടെയില്ല.
ഉം ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കത് അച്ചാറാക്കിക്കൂടാന്ന്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി നല്ല സൂപ്പറായിട്ട് അച്ചാറുണ്ടാക്കും. അപ്പോൾ മേമയിൽ സംസാരിച്ചാൽ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ കാശ്മീരി മുളകൊക്കെ വാങ്ങി കഴുകി ഉണക്കി പൊടിച്ചിട്ട് ഞങ്ങൾ അച്ചാർ പൊടി ഉണ്ടാക്കിയിട്ട് കുറച്ച് സാമ്പിൾ ഉണ്ടാക്കി ഞാൻ കുറച്ച് ആൾക്ക് സാമ്പിൾ കൊടുത്തു. നമ്മൾ കൃഷിഭവനിലും ബ്ലോക്കിലും എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു.
ഉം.
അവർ പറഞ്ഞു ഇത് കുഴപ്പമില്ലല്ലോ, നിങ്ങൾ എന്ത് തന്നെയായാലും ഉണ്ടാക്കുന്നുള്ളൊരു ഒരു മോട്ടിവേഷൻ തന്നു എനിക്ക്.
നമുക്ക് സാധാരണ അച്ചാറെന്ന് കേൾക്കുമ്പം എരിവും ഉപ്പും പുളിയും എല്ലാം ഒരുപോലെ നിൽക്കുന്നതാണ്.
ആ
പപ്പായക്കൊരു പച്ചയ്ക്ക് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ചെറിയ മധുരം ഫീൽ ചെയ്യാറുണ്ട്.
ആ
പുളി എങ്ങനെ കൊടുത്തു അത്?
പുളി ശരിക്കും നമ്മൾക്ക് വിനെഗർ ഒഴിച്ചാൽ തന്നെ പുളി വരുമല്ലോ, അതിലൂടെയാണ് വന്നത് അതിലേക്കുള്ളത്.
ഉം ഉം.
പിന്നെ ഞാൻ സാധാരണ നമ്മളെല്ലാ അച്ചാറും ചെയ്യുമ്പോൾ നമ്മൾ വേവിക്കും. ഇത് വേവിക്കുന്നില്ല. നമ്മൾ നമ്മളിപ്പോൾ മാങ്ങയായാലും ഒന്ന് ഒന്ന് ചൂടാക്കൂലേ, ഇത് മസാല ഉണ്ടാക്കിയിട്ട് ഇത് ഇതിലേക്ക് അങ്ങോട്ട് ഇടുകയാണ്.
അതെ അതെ അതെ.
അങ്ങനെ മിക്സ് ചെയ്തു.
ആ ഹാ ഹാ.
അങ്ങനെ മിക്സ് ചെയ്ത് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്.
അപ്പം അത് ഹാർഡായിട്ട് തന്നെ അവിടെ ഇരുന്നോ? ഉം.
ആ ആടില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് എന്താ മാതിരി ആവുന്നുണ്ട്. ഒരു ഒരു വൺ മന്തൊക്കെ കഴിയുമ്പോൾ ആ പിന്നെ നമ്മൾ ഒരു തുള്ളി വെള്ളം ആ ഒരു തുള്ളി വെള്ളം ഒഴിക്കുന്നില്ല.
ലയിക്കുന്നുണ്ട്. അത് ആസിഡ് അതിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ. ഉം.
അതിന് പകരം നമ്മൾ പിന്നെ കുറച്ച് എസെൻസ്, വിനെഗറിൻ്റെ എസെൻസ് കുറച്ച് ഒഴിക്കുക നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തത്
ഉം. അപ്പൊ എത്ര നാൾ വരെ ഇരിക്കും അത്?
അഞ്ച് മാസം ആറ് മാസമായിട്ട് ഒന്നും ആയിട്ടില്ല. നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് വീട്ടിൽ. ഫസ്റ്റ് ഉണ്ടാക്കിയ സാധനം ഇപ്പോഴും വീട്ടിൽ ഞങ്ങൾ എത്ര ദിവസം കേടുവരാൻ നിൽക്കുന്ന നമുക്കൊന്ന് അറിയണമല്ലോ, ടെസ്റ്റിങ്ങൊക്കെ.
അത് ശരി. അപ്പൊ ഏത് പേരിലാണ് താങ്കളുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തുന്നത്?
കൃഷിക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു പത്തോളം ആളുകളുള്ള ഒരു ഗ്രൂപ്പാണിത്.
ഉം. കൃഷിഭവൻ രൂപീകരിച്ചിരിക്കുന്ന കൃഷിക്കൂട്ടങ്ങൾ.
കൃഷിഭവനിൽ രജിസ്റ്റർ ചെയ്ത് കൃഷിഭവനിൽ കുറേ കൃഷിക്കൂട്ടങ്ങളുണ്ടാവും.
ഉം.
ആ കൃഷിക്കൂട്ടങ്ങളുടെ ഒരു കൃഷിക്കൂട്ടമാണ് എൻ്റേത്.
ഉം.
അപ്പോൾ ആ ഈ ഗ്രൂപ്പ് കൃഷിഭവനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പേരിടണം, അങ്ങനെ പേര്, അക്കൗണ്ട് കാര്യങ്ങളൊക്കെ വേണം അതിന്. ആ കൃഷിക്കൂട്ടത്തിൻ്റെ പേരിലാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നതും എല്ലാം എല്ലാം ചെയ്യുന്നത്, മാനുഫാക്ചറിങ് ഒക്കെ.
ആ. എന്താ പേര് പറയൂ?
ഗ്രീൻ ഫ്രഷ് എന്നാണ് എൻ്റെ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ എൻ്റെ പപ്പായക്ക് പോലും ഞാൻ ഗ്രീൻ ഫ്രഷ് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ഞാൻ കൊടുക്കാറ്.
ഉം ഉം.
അപ്പോൾ അപ്പോൾ ഒരു ഒരു ബ്രാൻഡ് എന്നുള്ള നിലക്ക് അങ്ങനെയാണ് കൊടുക്കുന്നത് നമ്മളെ സാധനങ്ങളെല്ലാം.
ഇപ്പൊ ഇങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്വന്തം അറിവിൽ നിന്നാണ് ഇതെല്ലാം ഈ ഉൽപ്പന്നങ്ങളൊക്കെ നി- നിർമ്മിക്കുകയും വിപണനം നടത്തുകയും പുതിയ തരത്തിലുള്ള കൃഷിയിലേക്ക് ഇറങ്ങുകയും ഒക്കെ ചെയ്തത്.
അതെ.
പക്ഷേ ഇതിപ്പോൾ നമ്മൾ കൃഷിഭവനുമായിട്ട് ആദ്യം ബന്ധപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറേ അറിവുകളും ഗൈഡൻസുകളും ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം വേറെ ക്ലാസ്സുകളോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ മേഖലയിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള എന്തെങ്കിലും വഴികൾ നമുക്ക് തുറന്നു കിട്ടിയിട്ടുണ്ടോ?
കൃഷിഭവനിലൂടെയാണ്. കൃഷിഭവൻ്റെയും ബ്ലോക്കിൻ്റെയും ഫാർമേഴ്സിൻ്റെ ക്ലാസ്സുകൾ, ട്രിപ്പുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ട്രിച്ചി ബനാന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അവിടെയൊക്കെ ട്രിപ്പ് പോയിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾക്ക് ബനാനയെ പറ്റി പഠിച്ചു. അപ്പോൾ എനിക്കൊരു പ്രോഡക്റ്റും കൂടി ഉണ്ട് ഞങ്ങൾക്ക്, ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന കുന്നം വായല്ലേ, അതിൻ്റെ ചിപ്സ് ചിപ്സും പൗഡറും.
ഉം, ഉം.
ഇനി അതോടനുബന്ധിച്ച് തന്നെ നേന്ത്രവായൻ്റെ ഏത്തക്കായ ചിപ്സും പൗഡറും ഇറക്കുന്നുണ്ട്. അത് ഞാൻ അതിനായിട്ടിപ്പോൾ നൂറ്ററുപത് വായ എൻ്റെ പറമ്പിൽ തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്.
അതേത് ഇനം ആണ്.
മഞ്ചേരിക്കുള്ള നേന്ത്രവാഴയാണ് ഞാൻ.
അപ്പോൾ ഈ വാഴയെ ബാധിക്കുന്ന കൂമ്പ് അടഞ്ഞു പോവുക, അതല്ലെങ്കിൽ പ്രധാനമായിട്ടും കാണുന്നത് അതിൻ്റെ പിണ്ടിപ്പുഴു.
ആ പിണ്ടി പോയി ഞാൻ വല്ലാതെ അതിൻ്റെ പിന്നാലെ കൂടാറില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഇപ്പോൾ ഞാൻ ചെയ്തത് വാഴ കന്ന് നടുമ്പം തന്നെ ബ്ലീച്ചിങ് പൗഡർ വെച്ച് മുക്കിയതിന് ശേഷമാണ് ഞാൻ ഈ പ്രാവശ്യം വാഴ നട്ടത്.
ഉം.
പിന്നെ അത് സാധാരണ ഞാൻ പത്ത് ലിറ്ററിലേക്ക് രണ്ട് സ്പൂൺ ഇട്ടിരുന്നു.
ബ്ലീച്ചിങ് പൗഡർ എത്ര എടുക്കണം? അതിനൊരു അളവുണ്ടാവുമല്ലോ. പത്ത് ലിറ്ററിലേക്ക് രണ്ട് സ്പൂണ്.
രണ്ട് സ്പൂൺ ഇട്ടിട്ട് നല്ലോണം കലക്കിയിട്ട് അത് ജസ്റ്റ് അതിൻ്റെ ആ കല്ല ഭാഗം മാത്രം മുങ്ങുന്ന രീതിയിൽ, മുഴുവൻ മുങ്ങാതെ.
ആ വാ ആ.
എൻ്റെ നാട്ടിൽ ആയിരക്കണക്കിന് വാഴ ചെയ്യുന്ന ഒരാളുണ്ട്, സദാനന്ദേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട്. മൂപ്പര എനിക്ക് ഇങ്ങനെ ഐഡിയ പറഞ്ഞത്.
ഉം ഹും. ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഞാൻ നട്ടത്.
ഉം.
അപ്പോൾ
അപ്പൊ അതെത്ര നേരം മുക്കി വയ്ക്കേണ്ടി വരും?
ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റൊക്കെ വെച്ചാലും മതി. അതിന് മുമ്പായിട്ട് ഞാൻ വാഴക്കന്ന് നല്ലോണം ക്ലീൻ ചെയ്തിരുന്നു. അതായത് ചെത്തി ഈ കേടില്ല ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് നന്നാക്കി വൃത്തിയാക്കിയിരുന്നു.
ആ ഹാ ഹാ. അതെ അതെ അതെ. ഉം ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ വാഴക്കന്ന് നട്ടത്. ഞാനത് ചെയ്യുന്നത് ഇതിനു വേണ്ടി മാത്രമാണ് ഉദ്ദേശിച്ചത് ചെയ്യുന്നത്. ഈ ചിപ്സ് ആക്കിയിട്ട് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഗ്രീൻ ഫ്രഷിൻ്റെ ബ്രാൻഡിൽ തന്നെ അതും കൂടി ഇറക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ജൈവത്തിലേക്ക് കൊണ്ടുവരാനാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഫസ്റ്റ് ടൈം അങ്ങനെ കഴിയില്ല നമുക്ക്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കോഴിവളം, കോഴിവളമാണ് ഇതിന് ഞാൻ ഇട്ടത്.
ഉം.
മൂന്ന് പ്രാവശ്യം കോഴിവളം ഇട്ടു. ചിലർ പറയും കോഴിവളം ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. ഞാൻ ഡയറക്റ്റ് തന്നെ കൊടുത്തു. ഒരു കുഴപ്പം എൻ്റെ വാഴയ്ക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ നനക്കാൻ വേണ്ടി സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്, നനക്കും വീട്ടിൽ നിന്ന്, അങ്ങനെ ചെയ്യുന്നത് ഞാൻ.
ഉം.
അപ്പോൾ കൊടുത്ത് കുറച്ച് ഈ പ്രാവശ്യം ഞാൻ ഒരു അൻപത് ഗ്രാം രാസവളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഒഴിവാക്കണം, രാസവളം ഒഴിവാക്കിക്കൊണ്ട് പതുക്കെ പതുക്കെ പറ്റുള്ളൂ. കാരണം മണ്ണ് റെഡിയായി വരണ്ടേ, അതിനുവേണ്ടി അങ്ങനെ ചെയ്യുന്നത് ഞാൻ.
അതെ അതെ. ഉം. വയലിൽ നെൽകൃഷി കഴിഞ്ഞതിന് ശേഷമാണ് പച്ചക്കറികൾ ഓരോന്നും തുടങ്ങിയതെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അതിൽ നമുക്ക് സീസൺ അനുസരിച്ച് ഓരോ വിളകളും നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയും. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഈ പ്രാവശ്യം ഞാൻ നട്ടിട്ടില്ല കേട്ടോ. കാരണം വൈകിപ്പോയി നെല്ല് കൊയ്യാൻ തന്നെ. നെല്ല് കൊയ്യുമ്പം ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആവും.
ഉം.
പിന്നെ മാർച്ച് ഏപ്രിൽ മെയ് ഈ മൂന്ന് മാസമാണ്. അപ്പം മെയ് പകുതിയോടി മഴയും പെയ്താൽ രണ്ട് രണ്ടര മാസമാണ് കിട്ടുന്നത്.
ഉം ഉം.
അപ്പോൾ നാൽപ്പത്തഞ്ച് അൻപത് ദിവസം അല്ലെ രണ്ട് മാസം കൊണ്ട് വിളവെടുക്കാവുന്ന കൃഷികളെ നമുക്ക് പറ്റുള്ളൂ.
ഉം ഉം ഉം. ദീർഘകാല വിളകളല്ലാത്തതിനെ മാത്രം നമ്മൾ കൃഷി ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
പറ്റില്ല പറ്റില്ല. ആ അതെ അതെ.
ഓക്കെ.
യെസ്.
തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുണ്ടല്ലേ?
തണ്ണിമത്തൻ ഞാൻ അഞ്ച് വർഷത്തോളം തണ്ണിമത്തൻ ചെയ്തിട്ടുണ്ട്. ഈ വർഷം മാത്രമേ ചെയ്യാത്ത.
ഉം.
ഈ വർഷം ചെയ്യാൻ വേണ്ടി എല്ലാ സെറ്റപ്പും ആക്കിയിരുന്നു. പക്ഷേ ഈ നെല്ല് കൊയ്ത് വൈകി.
ഇവിടെ ചെയ്യാൻ പറ്റുന്ന കൃഷി തന്നെയാണല്ലേ?
ആ ഇവിടെ പറ്റുന്ന തന്നെയാണ്. ഈ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. നമ്മൾ ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയും. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാവും. ശ്രദ്ധയോട് കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ ഒരുവിധം കൃഷികളൊക്കെ വിജയിക്കും ഇവിടെ.
കൃഷിഭവനിൽ കൃഷിക്കൂട്ടങ്ങളുണ്ട്. ആഹ് അതുമായിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞിരുന്നു. പല കർഷകരും ഇങ്ങനെയുള്ള കൃഷിക്കൂട്ടങ്ങളിലൊന്നും അംഗങ്ങളാകാറില്ല. നമുക്ക് പല ക്ലാസ്സുകൾ കിട്ടാറുണ്ട്. വിത്തുകളും തൈകളും ഒക്കെ നമുക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ ലഭിക്കാറുണ്ട്. ഇതിൻ്റെ ഗുണഭോക്താക്കളാവാത്ത കുറേ കർഷകരുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള കൃഷിഭവനുമായിട്ട് കർഷകന് നിരന്തരമായിട്ടുള്ളൊരു ബന്ധം ആവശ്യമില്ലേ?
തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. പലരും എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും നന്നായി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ സബ്സിഡികൾ തരുന്നുണ്ട്, ഒക്കെ തരുന്നുണ്ട്. പക്ഷേ ചിലർ കൃഷിഭവനിലോട്ട് പോകില്ല. അവരെ കണക്കിന് എന്താ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം.
ഉം.
അപ്പോൾ അവരങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മുളക് നട്ടിരുന്നു പപ്പായൻ്റെ ഇടയിൽ. നല്ല നാടൻ മുളക് വെറുതെ നട്ടിട്ടാൽ ഒരു വളം കൊടുത്തില്ല, ഇതിനിട്ട വളം തന്നെ വലിച്ചിട്ട് ഒരു പ്രാവശ്യം അഞ്ച് കിലോ ആറ് കിലോ മുളക് കിട്ടി.
ഉം
നല്ല മുളക്, ഭയങ്കര എരിവില്ല, നമ്മളെ സിറ പറഞ്ഞൊരു വെറൈറ്റി മുളക്.
ഉം.
എൻ്റെ ഈ പപ്പായ ഉള്ളത് കൊണ്ട് എനിക്ക് അതിൻ്റെ സ്കീമിലേക്ക് ഒരു നൂറ് തൈ അവർ തന്നു. എനിക്ക് കൃഷി ചെയ്യുന്നവർക്ക് അവർ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ കൊടുക്കും, മഞ്ഞൾ കൊടുക്കും, ഇഞ്ചി വിത്ത് കൊടുക്കും, ചേന കൊടുക്കും, ചേമ്പ് കൊടുക്കും, എല്ലാ സാധനങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും മൊത്തം കൊടുക്കും. ഒരു എട്ട് പത്ത് കിലോ കൊടുക്കും.
നമുക്ക് ഓരോ സീസൺ അനുസരിച്ച് നമ്മൾക്ക് എന്താണോ കൃഷി ചെയ്യേണ്ടത് അത് നമുക്ക് കൃഷിഭവൻ നമ്മളെ ഏൽപ്പിക്കുന്നുണ്ട്.
ആ
നമ്മൾ അവിടെ കൊടുക്കേണ്ടത് നമ്മൾ കരമടച്ച ആ രസീതി അല്ലേ?
യെസ് യെസ് അത് മാത്രമേ കൊടുക്കേണ്ടിയുള്ളൂ.
നികുതി ചീട്ട് മാത്രം നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ മതി.
പിന്നെ നമ്മൾ അവരായിട്ട് ബന്ധപ്പെടണോ, ഒന്ന് പോകുമ്പോൾ അവിടെ കയറിയിട്ട് എന്തോ ഉണ്ടോ എന്താ വരുന്നത് അന്വേഷിക്കുക. ശരിക്കും ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്.
ആ.
അവരായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ തരുന്നുണ്ട്. അവർക്കറിയാം കൃഷി ചെയ്യുന്ന ആൾക്കല്ലേ കൊടുത്തിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ പച്ചമുളക് തൈയൊക്കെ എത്ര ആൾക്ക് കൊടുക്കുന്നുണ്ട്? നൂറാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപത് ആളും കൂടി ശരിയായ രീതിയിൽ ആ മുളക് കൃഷി ചെയ്യുന്നില്ല, ഉണ്ടാക്കുന്നില്ല. അവർ വീട്ടിൽ കൊണ്ടുപോയി കട ഉണങ്ങിപ്പോകും, അങ്ങനെ ഉണ്ടാകുക. അപ്പോൾ മാവിൻ തൈ ഒരു വർഷം ഫലവൃക്ഷ തൈകൾ സർക്കാർ കൊടുക്കുന്നുണ്ട് ഒരു കോടി. അതൊക്കെ കൂടെ എന്താണ് ഒറ്റ വർഷം കൊടുത്താൽ മതി. പക്ഷേ അതൊന്നും ആരും പരിപാലിക്കുന്നില്ല. വെറുതെ കിട്ടിയാലേ, വെറുതെ കിട്ടുന്ന ഒരു സാധനവും ആളുകൾ നേരെ നോക്കൂല.
അങ്ങനെയാണ്. നേരത്തെ ഡ്രിപ്പ് ഇറിഗേഷനെ കുറിച്ച് പറഞ്ഞു. നമുക്ക് എന്തായാലും അവിടെ വൈദ്യുതിയുടെ ഒരു ആവശ്യം ഉണ്ട്.
യെസ്,
അപ്പൊ എങ്ങനെയാണ് താങ്കൾ അങ്ങനെയുള്ള സൗകര്യങ്ങൾ കൃഷിയിടങ്ങളിൽ ലഭ്യമാക്കിയിരിക്കുന്നത്?
എൻ്റെ അധിക കൃഷിയിടങ്ങളിലും പിന്നെ വൈദ്യുതി സോളാർ പമ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഉം.
സോളാർ പമ്പ് ആളുകൾക്ക് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ള ആളുകൾക്ക് കൊടുക്കാറുണ്ട്. നമ്മളെ നാടൻ ഭാഷ പറഞ്ഞാൽ നമ്മൾ ആദ്യം തിന്ന് നോക്കിയിട്ട് പിന്നെ പുറമേ ആൾക്ക് തിന്നാൻ കൊടുക്കുക. പരീക്ഷിച്ച് നോക്കി അതിൻ്റെ ഗുണങ്ങളെന്താണ് എന്നെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ആളുകൾക്ക് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് സോളാർ വാട്ടർ ഹീറ്റർ എൻ്റെ വീട്ടിൽ ഫിറ്റ് ചെയ്തു ഞാൻ, അതിൻ്റെ ഗുണം എന്താണ് അപ്പോൾ ആളുകളോട് ഉള്ളത് കറക്റ്റായിട്ട് പറയുക, ഇല്ല അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഞാൻ.
അത് സ്വന്തം തന്നെ നിർമ്മിച്ചെടുക്കുകയാണോ ചെയ്തിരിക്കുന്നത്?
സോളാർ പാനലും പമ്പും വാങ്ങിയിട്ട് അസംബിൾ ചെയ്ത് കൊടുക്കുക.
ഉം. അപ്പം നമ്മളിപ്പോൾ ഓരോ ഏക്കറിലേക്ക് വെക്കണമെങ്കിൽ വെള്ളം പമ്പ് ചെയ്യണമെങ്കിൽ അതിന്
കിണറിൻ്റെ ഡെപ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെപ്ത് കുറഞ്ഞ കിണറാകുമ്പോൾ എക്സ്പെൻസ് കുറയും. ഒരു മൂന്ന് മീറ്റർ ആഴുള്ള ഒരു കിണറിൽ ഒരേക്കർ സ്ഥലം നനക്കണമെങ്കിൽ അതിലൊരു പമ്പിന് ഒരു പതിനൊന്നായിരം രൂപ പന്ത്രണ്ടായിരം രൂപ വില വരും. പിന്നെ അതിൽ ഒരു പാനലും അഞ്ഞൂറ്റമ്പത് വാട്ട്സിൻ്റെ ഒരു പാനലുമാണ് വേണ്ടത്.
ഉം. അപ്പോൾ ആകെ എത്ര എക്സ്പെൻസ് വരുന്നുണ്ട്?
ഒരു തേർട്ടി ഫൈവ് തൗസൻഡിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടു. കൃഷീൻ്റെ ഡിപ്പെൻഡബിളാണ്. പച്ചക്കറിക്കാണെങ്കിൽ അടുത്തടുത്ത് വേണം. വാഴയാണെങ്കിൽ മൂന്ന് മീറ്റർ ആയിരിക്കും, അങ്ങനെ കഴുങ്ങാണെങ്കിൽ അപ്പം നാല് മീറ്റർ, അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് മോട്ടറിൻ്റെ പ്രഷർ അങ്ങനെ കൂടുന്ന രീതിയിലുള്ള മോട്ടറുകൾ ഫിറ്റ് ചെയ്യേണ്ടി വരും.
ഉം, ഉം, ഉം.
രണ്ട് മൂന്ന് ഏക്കർ വാഴ കൃഷി ചെയ്യുന്ന ഒരാൾക്കാണ് രണ്ട് പാനലിലെ വലിയ മോട്ടോർ വെക്കണം.
ഓ.
അപ്പോൾ അവർക്കൊരു അമ്പത്തഞ്ച് രൂപ ഒക്കെ ചിലവ് വരും അവർക്ക് ചെയ്യുമ്പോൾ.
ഉം. പക്ഷേ അത് ഒരു പ്രാവശ്യത്തെയുള്ള മുടക്കാണ് വരുന്നത്.
യെസ്, പിന്നെ അതിന് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റുകൾ, പിന്നെ ഒന്നുമില്ല, ചിലവില്ല. അത് മാത്രമല്ല പിന്നെ നമ്മളൊന്ന് ഓഫാക്കാൻ മറന്നു പോയാലും കുഴപ്പമൊന്നുമില്ല.
അതെ. ഉം.
മൂപ്പരങ്ങനെ വെള്ളമാണ് കിണറിൽ നിന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കുളത്തിലോ തോട്ടിലോ വെള്ളം വേണം. മൂപ്പരങ്ങനെ ഓഫായി വൈകുന്നേരം ആകുമ്പോൾ ഓഫായിക്കോളും, നമ്മളതിൻ്റെ വയ്യാലെ പോകണ്ടില്ല.
ഉം. ഉം.
അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ സംവിധാനമാണ് അതിന് കമ്പനി കൊടുക്കുന്നത്, മോട്ടറിന് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ തീരെ തിരിഞ്ഞു നോക്കാതെ കരുത്, അപ്പോൾ മോട്ടറിൻ്റെ ലൈഫിനെ ബാധിക്കും.
അപ്പൊ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
ഇനിയിപ്പോ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള പദ്ധതികൾ ഉണ്ടോ?
വാല്യൂ അഡീഷനിൽ അച്ചാറ്, കൂവപ്പൊടി ഞാൻ എൻ്റെ ബ്രാൻഡായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ഈ ഗ്രീൻ ഫ്രഷ്.
ഗ്രീൻ ഫ്രഷ് എന്ന ബ്രാൻഡിൽ തന്നെ കൂവപ്പൊടി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാനും ഇതേപോലെ പല വലിയ വലിയ ഷോപ്പുകളിൽ പോയാലും നാടൻ കൂവപ്പൊടി, നമ്മളെ നീലക്കൂവ എന്ന് പറയും, നമ്മളെ മഞ്ഞളിൻ്റെ ഇല പോലത്തെ നീല കളർ ഉണ്ടാകുന്നത്.
ആ അതെ. നമ്മൾ മുറിച്ച് കഴിയുമ്പോ ഉള്ളിൽ ഒരു നീല കളറായിട്ട്.
യെസ്, നമ്മളെ കാട്ടുകൂവാന്ന് പറയും ചില ആളുകൾ.
ആ. ആ.
ഏതായാലും ആ കൂവപ്പൊടി മാർക്കറ്റിൽ ഒരു ബ്രാൻഡായിട്ട് ഞാൻ കാണുന്നില്ല. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ഒരു ഇരുപത് കിലോ പൊടി ഉണ്ടാക്കിയിരുന്നു. അതെനിക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റി. ഇപ്രാവശ്യം എൻ്റെ ടാർഗറ്റ് അഞ്ഞൂറ് കിലോ പൊടിയായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു അര ഏക്കറ സ്ഥലത്ത് ഞാൻ കൂവ കൃഷി ചെയ്തിട്ടുണ്ട്.
ഉം. അഞ്ഞൂറ് കിലോ പൊടി കിട്ടണമെങ്കിൽ എത്ര കിലോ വേണ്ടി വരും?
അഞ്ച് ടണ്ണ് അഞ്ച് ടണ്ണ് സംസ്കരിച്ചാലേ അഞ്ഞൂറ് കിലോ പൊടി കിട്ടുള്ളൂ.
അത് ശരി. ആഹാ.
അപ്പോൾ എനിക്കത് കുറച്ച് പല ഗ്രൂപ്പുകളിലും പറഞ്ഞു എനിക്ക് കൂവ ആവശ്യമുണ്ട്, എത്ര ഉണ്ടായാലും ഞാൻ എടുക്കും. പല മീറ്റിങ്ങുകളിലും ഞാൻ പറയാറുണ്ട്. പക്ഷേ ആരും അങ്ങനെ കിട്ടി. അത് ഇത് കൊത്തിയെടുക്കുണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആളുകൾ വല്ലാതെ റിസ്ക് എടുത്ത് നിൽക്കില്ല. പക്ഷേ ഇപ്പോൾ ഈ മാസത്തോട് ഞാൻ സ്റ്റോപ്പ് ചെയ്തിന്. ഇനിയിപ്പോൾ ഈ മാസം കഴിഞ്ഞാൽ പൊടി കുറയുന്നാണ് സാധാരണ ആൾക്കാർ, പഴയ ആൾക്കാർ പറയുക.
അത് ശരി. അപ്പൊ അതിനൊരു സീസൺ ഉണ്ട്.
ആ ഈ കുംഭമാസത്തിൽ കഴിഞ്ഞാൽ പൊടി കുറയുമെന്ന് പറഞ്ഞു, പൊടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു, ഇളമിക്കുമെന്ന് പറഞ്ഞു, മുള വരാൻ തുടങ്ങുമെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തിന്. ഇനിയിപ്പോൾ വേണമെങ്കിൽ അടുത്ത വർഷം മതി എന്നാണ്. കുഴപ്പമില്ല. ഈ സാധനം എന്താ വെച്ചാൽ കൊത്താതെ വെച്ചാൽ പിറ്റത്തെ വർഷം കൊത്തിയാലും മതി.
മഞ്ഞൾ പക്ഷെ നശിച്ചു പോകും.
മഞ്ഞൾ മഞ്ഞൾ നശിച്ചു പോകും. അങ്ങനെ പ്രശ്നമുണ്ട്. മഞ്ഞൾ നശിച്ചു പോകുമെങ്കിലും ഇത് നശിച്ചു പോകില്ല. ഇത് നല്ലോണം പൊടി ഉണ്ടാവും ചെയ്യും, വലിയ കണ്ടാവും കിട്ടും. കണ്ടാന്ന് ഞങ്ങളൊക്കെ പറയാം, കണ്ടാ തള്ളാന്നൊക്കെ പറയാറുണ്ട്.
ഉം. ഉം. വലിയ കിഴങ്ങായി മാറും അല്ലേ?
അതിൻ്റെ ആ വലിയ അതിപ്പോൾ സംസ്കരിച്ച് ഞാൻ പിന്നെ കൂട്ടി വെച്ചിട്ടുള്ളൂ.
ആ.
ഈ ആഴ്ച ഞാൻ പ്രൊഡക്ഷൻ തുടങ്ങുകയില്ല. അതിന് മെഷീന് അരക്കുന്ന മെഷീന് കോയമ്പത്തൂർ ഒക്കെ അന്വേഷിച്ചാൽ അൻപതിനായിരം അറുപതിനായിരം രൂപ ഒക്കെ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കൊരു മെഷീൻ ഉണ്ടാക്കിക്കൂടാന്നില്ല. അതിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ അവസാന ഘട്ട പണിയിലാണ് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ശരി.
എൻ്റെ ആവശ്യങ്ങൾക്കുള്ള പൈസ ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്ന അന്ന് എൻ്റെ ആവശ്യങ്ങൾക്ക് പൈസ ഞാൻ ഉണ്ടാക്കുമായിരുന്നു. സൈക്കിൾ റിപ്പയറിംഗ് ഉണ്ടായിരുന്നു എനിക്ക്.
ആഹാ.
ഞാൻ ഗൾഫിൽ പോകുമ്പോൾ ഇരുപത്തൊന്ന് സൈക്കിൾ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. വാടകയ്ക്കും ഉണ്ടായിരുന്നു, റിപ്പയറിംഗും ഉണ്ടായിരുന്നു. ഞങ്ങളെ വീടിൻ്റെ സെൻറ്ററിലൊരു മാവുണ്ട്.
ഉം ഉം.
ആ മാവിനോട് ഞങ്ങൾക്ക് പറഞ്ഞാൽ ചില്ലറ ഇടങ്ങറല്ല, ഒരു കാറൊക്കെ തിരിക്കണേ ഭയങ്കര ഇടങ്ങറാണ്. എങ്കിലും ആ മാവ് ഞങ്ങളെ റിസ്ക് എടുത്ത് നിർത്തിയ വീട്ടിൽ.
ഉം.
എന്താ ഞങ്ങളാ ബാല്യകാല ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടിയിട്ട് നിർത്തിയ ആ മാവിൻ്റെ കൊമ്പത്ത് കെട്ടി തൂക്കിയായിരുന്നു ഞാൻ സൈക്കിൾ റിപ്പയർ ചെയ്യാറ്.
ഉഹും. അപ്പൊ അങ്ങനെ ഏഹ്, ഇഷ്ടപ്പെട്ട മരങ്ങളെ ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടി ഇതുപോലെ മാവിനെയും പിന്നെ തെങ്ങ്, വേറെ എന്താ സംരക്ഷിക്കുന്നേ?
തെങ്ങും തെങ്ങ് ആ ഇരട്ട തെങ്ങുണ്ട് വീട്ടിലൊന്ന്, ടിൻസ് ടിൻ രണ്ട് തെങ്ങ്.
ആ. ആ. അത് അത് ഉമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
ആ ഉമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി.
ഉപ്പയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും വേറൊരു തെങ്ങ് നിർത്തിയിരിക്കുന്നു.
വേറെ തെങ്ങ് വാപ്പ നട്ട തെങ്ങുണ്ട്. ആ അതെ അതെ.
ഓക്കെ. അപ്പൊ അങ്ങനെ എല്ലാത്തിനെയും സംരക്ഷിച്ചും കൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
ആ മറ്റൊന്നും കൂടി പറയാം കൂട്ടത്തിൽ, എല്ലാ ജൂൺ അഞ്ചിനും വൃക്ഷത്തൈകൾ വെക്കാറുണ്ട്.
അപ്പൊ ആ. ആ. വൃക്ഷ നമ്മള് ഉം.
അത് ഞാനല്ല വെക്കാറ്, എൻ്റെ കുടുംബത്തിലെ എൻ്റെ അയലക്കത്തിലെ ഏറ്റവും ചെറിയ കുട്ടികളെ കൂട്ടിയിട്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടാണ് നടുന്നത്.
ഉം.
എൻ്റെ ചെറിയ മോള് ചെറുതായ സമയത്ത് ഗുൽമോഹർ തൈകൾ നട്ടു.
ഉഹും.
ആ ഗുൽമോഹർ പൂവിട്ടപ്പോൾ ഇവള് ഫോൺ ചെയ്യുമ്പോൾ പറയണ, ഉപ്പ നമ്മൾ നട്ട മരത്തുമ്മേൽ പൂവിട്ടാണ്. അപ്പോൾ അവളെ ഹാപ്പിനെസ് അത് കേട്ടപ്പോൾ എൻ്റെ ഹാപ്പിനെസ് എത്രയായിരിക്കും. ഇനി അവൾ അവളെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കും. ചെറിയ കുട്ടികൾ ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളൊരു ഇതും കൂടിയുണ്ട്. എല്ലാ വർഷവും നടാറുണ്ട് ഞാൻ.
വളരെ നല്ല കാര്യം. ഉം.
ഞങ്ങളാ റോഡിൽ ഏകദേശം ഒരു ഇരുന്നൂറോളം ഗുൽമോഹർ മരങ്ങൾ ചുള്ളിക്കാപ്പറമ്പ് തെനങ്ങപ്പറമ്പ് പറഞ്ഞ സ്ഥലമുണ്ടായിരുന്നു മാവൂർ കഴിഞ്ഞിട്ട്.
നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ആ റോഡിൽ ഞാൻ അവർക്ക് തൈ അവിടെ ഉള്ള ആൾക്ക് തൈ എത്തിച്ച് കൊടുത്തിട്ട് അവർ നട്ടിട്ട് നല്ല സൂപ്പറായിട്ടുണ്ടായിട്ടുണ്ട്. നല്ല തണൽ ആളുകൾക്ക്. ആ കാര്യം കൂടി ഞാൻ ചെയ്യാറുണ്ട്.
ആ, ഓക്കെ, ഓക്കെ.
ആ പച്ചപ്പട്ടണിഞ്ഞ പ്രകൃതിയെ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നിടത്താണ് താങ്കൾ വീണ്ടും ആ പച്ചപ്പിനെ തിരിച്ചു പിടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. സ്വന്തമായിട്ട് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തുന്നു.
ഉം.
അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്കുകൾ, നമുക്ക് വേണ്ട സോളാർ കാര്യങ്ങൾ, അതുപോലെ കൃഷി അറിവുകളും മറ്റുള്ളവർക്കായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് താങ്കളുമായിട്ടൊന്ന് ബന്ധപ്പെടണമെങ്കിൽ, ഉൽപ്പന്നങ്ങൾ വാങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ അറിവുകൾ നേടണമെങ്കിൽ, സോളാർ പാനലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ താങ്കളുമായിട്ട് ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഉം. ഓ ഓ എൻ്റെ നമ്പർ പറയാം. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് മുപ്പത്തി നാല് പൂജ്യം പൂജ്യം രണ്ട് എട്ട്. ഒന്നുകൂടെ പറയാം, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് മുപ്പത്തി നാല് പൂജ്യം പൂജ്യം രണ്ട് എട്ട് ഉണ്ട്.
ഓക്കെ. എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് വേറെ ഉള്ളത്?
ഇനിയിപ്പം മുരിങ്ങ ഇലേൻ്റെ പൊടി, അതൊരു പ്രൊജക്റ്റ് ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് സ്ഥലം സംഘടിപ്പിക്കണം, നമുക്ക് കൃഷി ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുരിങ്ങക്ക് കാര്യമായിട്ട് ഇറിഗേഷൻ ഒന്നും ആവശ്യമില്ല.
ഉം ഉം ഉം.
അതും എനിക്ക് ഗൾഫിൽ നിന്ന് കിട്ടിയൊരു അറിവാണ്.
ഉം.
ഞാൻ നാല് ഏക്കറോളം മുരിങ്ങ തോട്ടം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ട് കണ്ടത് സൗദി അറേബ്യയിൽ വെച്ചാണ്. നല്ലൊരു തോട്ടമുണ്ട് അവിടെ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടാകുന്നുണ്ട്. നനക്കേണ്ട ആവശ്യമില്ല മുരിങ്ങ എന്നാണ് എന്ന് മനസ്സിലാകുന്നത്. തുടക്കത്തിൽ വേണ്ടി വരും, പിന്നെ നനക്കേണ്ട ആവശ്യം, ഇറിഗേഷൻ്റെ പ്രശ്നം വരുന്നില്ല.
ഉം ഉം.
മുരിങ്ങൻ്റെ ഇലയുടെ പൊടി, മുരിങ്ങ പൂവ്, അതൊക്കെ നമ്മൾ മാർക്കറ്റ് ചെയ്യും. ഇത് സാധനങ്ങളെല്ലാം മാർക്കറ്റ് നമുക്ക് ഉണ്ടാക്കാം. നമ്മളത് സാധനം വേണം. സാധനം നമുക്ക് കൊടുക്കാണ്ടായാൽ ആൾ നമ്മളടുത്തേക്ക് എത്തും. എൻ്റെ അടുത്ത് പപ്പായ കൊടുക്കാനില്ല ഇപ്പം, ഉണ്ടെങ്കിൽ ആൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരും. അതാ ഞാൻ പറഞ്ഞ എനിക്ക് അഞ്ചേക്കർ സ്ഥലം കിട്ടണമെന്ന് ഞാൻ പറയുന്നത്. ഒഴിഞ്ഞ സ്ഥലം ഉണ്ടായാൽ നമുക്ക് കൃഷി ചെയ്താൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സാധനം സപ്ലൈ ചെയ്യാൻ പറ്റും.
ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് നമ്മുടെ പ്രകൃതിയോടായിരിക്കും. ആ പ്രകൃതിയെ കൂടെ സംരക്ഷിച്ചുകൊണ്ട് വരും തലമുറയ്ക്കും കൂടെ ഒരു മാതൃകയാകത്തക്ക രീതിയിലാണ് താങ്കളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അവസരം കിട്ടുമ്പോൾ കർഷകർ പോയി താങ്കളെ നേരിട്ട് കാണുകയും ആ കൃഷിയിടങ്ങൾ കാണുകയും ആ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുകയും കൂടെ ചെയ്യേണ്ടതാണ്. എന്തായാലും കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് കൃഷിയുടെ പ്രവർത്തനങ്ങളും ഈ കാര്യങ്ങളും എല്ലാം ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ടുള്ള സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എപ്പോഴും.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ കുടുംബകാര്യങ്ങളൊന്നും പറഞ്ഞില്ല, വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല.
ഞാൻ ഭാര്യ, പിന്നെ രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ. മൂത്ത മോള് കല്യാണം കഴിഞ്ഞു, അവർക്ക് രണ്ട് കുട്ടികളായി. അപ്പൂപ്പനായിട്ട് നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട് ഞാൻ. അവരെ കളിപ്പിക്കാൻ അത്ര ഹാപ്പിനെസ്, അത് മക്കൾ പേരമക്കൾ ഉണ്ടായാലേ അതിൻ്റെ ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഞാൻ പ്രവാസം നിർത്തിയാൽ ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയാണ് ഇപ്പോൾ ഞാൻ നാട്ടിൽ നിന്നപ്പോൾ.
കുടുംബത്തോടൊപ്പം കൃഷിയോടൊപ്പം സ്വന്തം ഇഷ്ടപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യാനായിട്ട് കഴിയുന്നു എല്ലാം കൊണ്ടും.
ആ അതെ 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 അതെ.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
കർഷകനും സ്വയം സംരംഭകനുമായ അബ്ദുൾ മുനീർ തന്റെ കൃഷി അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഇതുവരെ. വയലും വീടും സമാപിക്കുന്നു.